ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ശൈത്താൻ ശിർക്ക് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾ അള്ളാഹുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടുന്നത് അള്ളാഹു പവർ സ്റ്റേഷനാണ്. നമ്മളെന്ന് പറഞ്ഞാൽ പാപങ്ങൾ ചെയ്ത് 10ന്റെയും 0ന്റെയും ബൾബുകളാണ്. അള്ളാഹുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു വാങ്ങാൻ നമുക്ക് യോഗ്യതയില്ല, നമുക്ക് അർഹതയില്ല. അള്ളാഹു പവർ സ്റ്റേഷനാണ്. നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ പോകാൻ യോഗ്യതയുള്ളവരല്ല, നമ്മൾ കത്തിക്കരിഞ്ഞു പോകും. അതിന് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്, ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. ആ ട്രാൻസ്ഫോമറിൽ ചരിത്രത്തിലെ ഒന്നാമത്തെ ട്രാൻസ്ഫോമർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറാണ് ആദ്യത്തെ ട്രാൻസ്ഫോമർ. ആ ട്രാൻസ്ഫോമർ വെച്ചുകൊണ്ടാണ് ശൈത്താൻ ശിർക്ക് ഉദ്ഘാടനം ചെയ്തത് ലോകത്ത്. അല്ലെങ്കിൽ നിങ്ങൾ പറ, വേറെ ഏതാ, വേറെ ഏതാ ഷിർക്കിന്റെ ഉദ്ഘാടനത്തിന് ശൈത്താന് കിട്ടിയ വേറെ എന്ത് സംവിധാനമാണ് ലോകത്ത്? അതോ ഷിർക്കിന് വേണ്ടി മാത്രം അള്ളാഹു തആല ഏർപ്പാടുണ്ടാക്കി കൊടുത്തോ? അപ്പൊ അള്ളാഹ് ഷിർക്കിന് കൂട്ടുന്നാണല്ലോ പറയേണ്ടത്. ഷിർക്ക് പ്രചരിപ്പിക്കാൻ ശൈത്താൻ ഒരു പ്രത്യേക ഏർപ്പാടും സംവിധാനവും അള്ളാഹ് ഉണ്ടാക്കി കൊടുത്തെന്നാണോ പറയേണ്ടത്? അള്ളാഹു താല ഷിർക്കിന് കൂട്ടുന്നാണോ പറയേണ്ടത്? അള്ളാഹു താല വളരെ വ്യക്തമായിട്ട് ഇന്നല്ലാഹ ലാ യർളാ ലിഇബാദിഹിൽ കുഫ്റ, കുഫ്ർ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഒരു കാരണവശാലും പുറത്തു കൊടുക്കുന്ന പ്രശ്നമില്ല. അള്ളാഹു അല്ലാത്ത മഹാന്മാരെ, അള്ളാഹു അല്ലാത്ത ബീബി ബാവമാരെ, ശൈഖ് വലിയകളെ, നബി റസൂലുകളെ, മലക്ക് ജിന്നുകളെ പ്രശ്നത്തിൽ ഇടപെടിപ്പിക്കാൻ, എങ്ങനെ ഇടപെടിപ്പിക്കാൻ, ഏത് രീതിയിൽ ഇടപെടിപ്പിച്ചാലും ഒന്നിക്ക് നിദ്ദൻ പകരക്കാരായിട്ട് ഇടപെടിപ്പിക്കുക, അള്ളാഹ്ക്ക് പകരക്കാരായിട്ട്, അല്ലെങ്കിൽ ശരീക്കൻ അള്ളാഹ്ക്ക് പാർട്ണർമാരായിട്ട് ഇടപെടിപ്പിക്കുക, അല്ലെങ്കിൽ ലഹീറൻ അള്ളാഹ്ക്ക് സഹായികളായിട്ട് ഇടപെടിപ്പിക്കുക, അല്ലെങ്കിൽ ശരീഫ് ഷഫീഅൻ അള്ളാഹിനോട് ശുപാർശ പറയുന്നവരായിട്ട് ഇടപെടിപ്പിക്കുക, ഔ വസീരൻ അല്ലെങ്കിൽ ഇടയാളായിട്ട് തവസ്സുലായിട്ട് ഇടയാളായിട്ട് ഇടപെടിപ്പിക്കുക. ഈ അഞ്ച് തസ്തികയിൽ ഏത് തസ്തിക അനുസരിച്ചാലും ശരി, അള്ളാഹു തആല പറഞ്ഞു ഞാനത് പുറത്തു തരുന്ന പ്രശ്നമില്ല. ഇതല്ലാത്ത എന്ത് കാര്യങ്ങളായാലും അത് ഞാൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹുവിന്റെ അലംഘനീയമായ പ്രഖ്യാപനമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിനെ ട്രാൻസ്ഫോമർ ആക്കിക്കൊണ്ടാണ് ഷിർക്കിന്റെ ഉദ്ഘാടനം ശൈത്താൻ നിർവഹിച്ചത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണത്തിന് ശേഷം ആദ്യത്തെ രണ്ട് തലമുറയിൽ മൂന്നാമത്തെ തലമുറയിൽ പ്രവേശിച്ചുകൊണ്ട് ബാപ്പ ആദം മരിച്ചുപോയി. ആദം ആകാശത്തിൽ നിന്ന് വന്ന ആളാണ്, സ്വർഗത്തിൽ നിന്ന് വന്ന ആളാണ്, അള്ളാഹുവിന്റെ സ്വന്തമാണ്, ഞാൻ എന്റെ കൈകൊണ്ട് നിർമ്മിച്ചതാണെന്ന് ആദമിനെ പറ്റി അള്ളാഹ് പറഞ്ഞതാണ്. ആ ആദമിനെ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് വല്ലതും നേടാൻ. നിങ്ങൾ ഡയറക്റ്റ് അള്ളാഹുവായിട്ട് അടുക്കരുത്, ആദമിനെ ഇടയ്ക്കിൽ വെച്ചുകൊണ്ട് വേണം അടുക്കാൻ. അങ്ങനെ ആദ്യത്തെ